ഇന്നത്തെ കാലത്ത് പ്രേതവീട് എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എല്ലാവർക്കും പരിഹാസമായിരിക്കും. എന്നാൽ അങ്ങനെ ആളുകൾ പറഞ്ഞു പരത്തി ഒഴിവാക്കി വിടുന്ന സ്ഥലങ്ങൾ ഇപ്പോഴുമുണ്ട്. പ്രേതവീട്, ജിന്നുഭവനം തുടങ്ങി പല പേരുകളിൽ എഴുതിത്തള്ളുന്ന ഭാർഗവീ നിലയങ്ങൾ അപൂർവമായെങ്കിലും കാണാം. നിരവധി സിനിമകളും നോവലുകളും ഈ വകയിൽ പിറന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നമ്പീശൻപടി എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടമാണിത്. ഇതിനകത്ത് പ്രേതമുണ്ട് എന്നൊരു ധാരണ പരിസര പ്രദേശങ്ങളിൽ വ്യാപകമാണ്. 2005-ൽ ഒരു കാരണവുമില്ലാതെ 5 യുവതികൾ തൂങ്ങി മരിച്ച ഒരു വീടാണിത്. കയറി വരുന്ന ഭാഗത്ത് ഈ കാണുന്ന ഇടത്തായിട്ടാണ് 5 പേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആരോ ചിരിക്കുന്നതായും ആൾരൂപങ്ങൾ രാത്രികാലങ്ങളിൽ സ്ഥിരമായി കാണാറുണ്ടെന്നും പറയപ്പെടുന്നു. ഇതൊക്കെ ആളുകളുടെ തോന്നലുകളാവാമെങ്കിലും ഒരിക്കൽ അടുത്ത ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾ പന്ത് വീടിനകത്ത് പോയപ്പോൾ എടുക്കാൻ ചെന്ന കുട്ടിയെ കുറച്ചു നേരമായിട്ടും കാണാനില്ല. ബാക്കി കുട്ടികൾ കയറാനുള്ള പേടി കാരണം ആളുകളെ വിളിച്ചുകൂട്ടി അകത്ത് കയറിയപ്പോൾ കാണാൻ കഴിഞ്ഞത് അപസ്മാരം വന്ന് വായിൽ നിന്ന് നുരയും പതയും വരുന്ന കുട്ടിയെയാണ്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ച കുട്ടി ബോധം വന്ന ശേഷം പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഒരു കറുത്ത ആൾരൂപം തന്റെ പുറകെ ഓടാൻ ശ്രമിച്ചുവെന്നും പിന്നെ ഒന്നും ഓർമ്മയില്ലെന്നുമാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഈ കെട്ടിടത്തിനകത്ത് ആളുകൾ കയറാൻ മടിക്കുന്നത്. രാത്രികാലങ്ങളിൽ ആരും ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കാറില്ല. മദ്യപാനികൾ പോലും രാത്രി ഇവിടെ ഇരുന്ന് വെള്ളമടിക്കാൻ ധൈര്യം കാണിക്കാറില്ലത്രേ. എന്നാൽ ഇത്തരം പ്രചാരണങ്ങൾ നടത്തി സാമൂഹിക വിരുദ്ധർ രാത്രിവിഹാരത്തിന് തങ്ങളുടെ താവളമാക്കി ഇവിടം ഉപയോഗിക്കുകയാണെന്ന് കരുതുന്നവരാണ് ഏറെയും.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.